نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രീതിയിൽ തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. പരിശുദ്ധമായ ജുമുഅക്ക് വേണ്ടി നാം ഒരുമിച്ച് കൂടിയതിനെ അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകളെ അല്ലാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ നാം അള്ളാഹുവിന് വേണ്ടി അനുഷ്ഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നമസ്കാരം എന്നത്. മഹ്ശറയിൽ ചെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ഒരടിമയോട് ചോദിക്കുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചാണെന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഒരു ശരീരത്തിൽ തലക്കെത്രത്തോളം സ്ഥാനമുണ്ടോ അതുപോലെയാണ് ദീനിലെ നമസ്കാരത്തിനുള്ള സ്ഥാനം. ഒരു മുഅ്മിനിന്റെയും കാഫിറിന്റെയും ഇടയിലുള്ള വ്യത്യാസം നമസ്കാരത്തെ ഉപേക്ഷിക്കലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹുവിലേക്ക് ആരാധന അർപ്പിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഒരു അമലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തെ നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. നമസ്കാരം അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലെ പള്ളിയിൽ പോയിക്കൊണ്ട് ഇമാമും ജമാഅത്തുമായി നിർവഹിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരുന്നു. ഒരാൾ തനിയെ നമസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലം ജമാഅത്തായി നമസ്കരിച്ചാൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരുന്നു. നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത് കാരണം കൂടാതെ ഉപേക്ഷിക്കുന്നതിന് നബി തങ്ങൾക്ക് അങ്ങേയറ്റത്തെ ദേഷ്യമുള്ള കാര്യമായിരുന്നു എന്ന് ഹദീസിന്റെ വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാലിക് ബിൻ അൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ നഫരിൻ മിൻ ഖൗമി.
എന്റെ സമുദായത്തിൽപ്പെട്ട കുറച്ചാളുകളോടുകൂടി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഞാൻ എത്തിച്ചേർന്നു. നബി തങ്ങളുടെ അടുക്കൽ കുറച്ചു കാലം താമസിച്ചുകൊണ്ട് തങ്ങളിൽ നിന്നും ദീനിനെ പറ്റി പഠിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ നാടുകളിൽ നിന്നും യാത്ര ചെയ്ത് നബി തങ്ങളുടെ അടുക്കലെത്തിയത്. ഫഅഖംനാ ഇൻദഹു 20 ലൈല. അങ്ങനെ തങ്ങളുടെ സന്നിധിയിൽ 20 ദിവസത്തോളം ഞങ്ങൾ ചെലവഴിക്കുകയുണ്ടായി. വകാന റഹീമൻ റഫീഖ. ഈ 20 ദിവസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റവും ഞങ്ങളോട് അങ്ങേയറ്റത്തെ കരുണയോടും ദയയോടും കൂടിയായിരുന്നു. ഫലമ്മാ റആ ശൗഖനാ ഇലാ അഹാലിനാ. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ നിന്നും വിട്ടുനിന്നതിന്റെ പേരിൽ ഞങ്ങൾക്ക് കുടുംബത്തിനെ കാണാനുള്ള ആഗ്രഹമുണ്ടെന്ന് ഞങ്ങളുടെ സംസാരങ്ങളിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ഇർജിഉ ഫകൂനു ഫീഹിം, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങുക, നിങ്ങളുടെ നാടുകളിലേക്ക് മടങ്ങി പോവുക, എന്നിട്ട് കുറച്ചു കാലം അവരുടെ കൂടെ നിങ്ങൾ താമസിക്കുക. വഅല്ലിമൂഹും, നിങ്ങൾ ഇത്രയും ദിവസം ഇവിടെ എൻ്റെ അടുത്ത് താമസിച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അത് നിങ്ങളുടെ ജനങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമൊക്കെ നിങ്ങൾ പോയിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. വസല്ലു, നിങ്ങൾ നമസ്കരിക്കുകയും ചെയ്യുക. ഫൈദാ ഹളറത്തിസ് സ്വലാത്തു, നമസ്കാരത്തിന്റെ സമയമാവുമ്പോൾ ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും വൽയഉമ്മക്കും അക്ബറുക്കും, നിങ്ങളിൽ പെട്ട ഒരാൾ ബാങ്ക് വിളിക്കുകയും നിങ്ങളിൽ നിന്നുള്ള ഒരാൾ നിങ്ങൾക്ക് ഇമാമായി കൊണ്ട് നിങ്ങൾ ജമാഅത്തായി നമസ്കാരം നിർവഹിക്കുക. ജമാഅത്തായ നമസ്കാരത്തിന്റെ രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ തിരിച്ചവരുടെ നാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. പള്ളി ഇല്ലാത്ത സ്ഥലങ്ങൾ അക്കാലത്ത് മസ്ജിദുൻ നബവി മാത്രമായിരുന്നു പള്ളിയായിട്ടുണ്ടായിരുന്നത്. കുറച്ചധികം ദൂരം പോയിട്ടായിരുന്നു മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രത്തിന്റെ സ്ഥലം. അവിടെ പള്ളിയില്ല എങ്കിൽ പോലും നിങ്ങൾ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ഒരുമിച്ച് കൂടുകയും ജമാഅത്തായി കൊണ്ട് നമസ്കാരം നിർവഹിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ തിരിച്ചയക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തെ നിലനിർത്താൻ വേണ്ടി നമ്മോട് പറയുമ്പോൾ നിങ്ങൾ ജമാഅത്തായി നമസ്കരിക്കണമെന്ന് ഖുർആനിന്റെ വരികളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാത്ത വർകഉ മഅർ റാകിഈൻ. നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് കൊടുത്തു വിടുകയും വർകഉ മഅർ റാകിഈൻ, റുകൂഉ ചെയ്യുന്നവരുടെ കൂടെ നിങ്ങൾ റുകൂഉ ചെയ്യുകയും ചെയ്യുക. എല്ലാ മുഫസ്സിരീങ്ങളും ഇത് ജമാഅത്ത് നമസ്കാരത്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, സൂറത്തുൻ നിസാഇൽ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിന് ഇളവുകൾ നൽകിയപ്പോഴും അത്തരത്തിലാണ് നമസ്കരിക്കേണ്ടതെന്ന് അല്ലാഹു വിശദമായി സൂറത്തുൻ നിസാഇൽ പറയുകയുണ്ടായി. ആ സമയത്ത് പോലും യുദ്ധമുഖത്തായിരിക്കുമ്പോൾ ശത്രുക്കളോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്. ആ സമയത്ത് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ജമാഅത്തായിട്ടാണ് നമസ്കാരം നിർവഹിക്കേണ്ടതെന്ന് നമുക്ക് ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്രത്തോളം പ്രാധാന്യമുണ്ട് ജമാഅത്ത് നമസ്കാരത്തിന്. ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മസ്ജിദ് നബവിയിലെ ബാങ്ക് വിളിക്കുകയും ഇഖാമത്ത് വിളിക്കുകയും ചെയ്തിരുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു. അന്ധനായ ആ സ്വഹാബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന് ജമാഅത്ത് നമസ്കാരത്തിൽ എന്തെങ്കിലും ഇളവുകൾ ലഭിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് നബി തങ്ങളുടെ അടുക്കൽ വരികയുണ്ടായി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ അന്ധനായ ഒരു മനുഷ്യനാണ്. ഇന്നഹു ലൈസ ലി ഖായിദുൻ യഖൂദുനി ഇല സ്വലാ. എന്റെ വീട് മദീനയിൽ നിന്നും മസ്ജിദ് നബവിയിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ട് അവിടെ നിന്നും എനിക്ക് മസ്ജിദ് നബവിയിലേക്ക് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് ഇവിടെ വരെ വഴിതെറ്റാതെ വഴിയിലുള്ള ബുദ്ധിമുട്ടുകളിൽ ചെന്ന് ഉപദ്രവങ്ങളൊന്നും ഏൽക്കാതെ ഇവിടെ എത്താൻ എനിക്ക് എന്റെ കൂടെ വരാൻ ആരുമില്ല. അതുപോലെ തന്നെ മദീനയിൽ ഞാൻ വരുന്ന വഴികളിൽ ഇഴജന്തുക്കളും മറ്റുപദ്രവകാരികളായ ജീവികളുമുണ്ട്. അതുകൊണ്ട് അവ എന്നെ ഉപദ്രവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഞാൻ ജമാഅത്ത് പങ്കെടുക്കാതെ വീട്ടിൽ തന്നെ എനിക്ക് നമസ്കരിക്കാൻ പറ്റുമോ എന്ന് നബി തങ്ങളോട് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അനുവാദം കൊടുക്കുകയും അദ്ദേഹം നബി തങ്ങളുടെ മറുപടി കേട്ടുകൊണ്ട് തിരിച്ചു നടക്കുന്നതിനിടയിൽ നബി തങ്ങൾ വീണ്ടും അദ്ദേഹത്തെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, തസ്മഉ നിദാ അൽ-സ്വലാ, നമസ്കാരത്തിന് വേണ്ടിയുള്ള ബാങ്ക് അല്ലെങ്കിൽ നമസ്കാരത്തിന് സമയമായെന്ന് അറിയിച്ചുകൊണ്ടുള്ള അറിയിപ്പ് നീ കേൾക്കാറുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ കേൾക്കാറുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇളവില്ല, ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും മസ്ജിദുൻ നബവിയിൽ വന്നുകൊണ്ട് ജമാഅത്തിന് പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
നാം ഇന്ന് നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കുകയാണെങ്കിൽ, നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, വളരെ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ നമ്മൾ ജമാഅത്തിൽ അലസത വരാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളുടെ ചരിത്രത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ എത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പള്ളിയിലേക്ക് പോവുകയും ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ പ്രകാരം വരുന്നുണ്ട്, മൻ സമിഅ നിദാഅ ഫലം യഅതിഹി ഫലാ സ്വലാത ലഹു ഇല്ലാ മിൻ ഉദ്രി. ഒരു ആൾ ബാങ്ക് കേൾക്കുകയും എന്നിട്ട് മതിയായ കാരണമില്ലാതെ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അവന് പരിപൂർണമായ നമസ്കാരത്തിന്റെ ഫലാ സ്വലാത്ത ലഹു, അവനക്ക് നമസ്കാരം തന്നെ ഇല്ല എന്നാണ് മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. അവന്റെ നമസ്കാരം അവന്റെ ഫർള് വീടുമെങ്കിലും അവന് പരിപൂർണമായ നമസ്കാരത്തിന്റെ കൂലി ലഭിക്കുകയില്ല എന്നാണ് ഈ ഹദീസിന്റെ ഉദ്ദേശം. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയമായപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. നബി തങ്ങൾ ഒരുപാട് ദിവസം രോഗശയ്യയിലായിക്കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടില് രോഗത്തിലായി കിടക്കുകയുണ്ടായി. എന്നാൽ ആ സമയത്തൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജമാഅത്ത് ഉപേക്ഷിച്ചിട്ടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഒരിക്കൽ നബി തങ്ങൾ ഇങ്ങനെ അരുളുകയുണ്ടായി, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലഖദ് ഹമംതു അൻ ആമുറ ബിഹതബിൻ ഫയുഹ്തബ, കുറച്ചാളുകളോട് വിറക് ശേഖരിക്കാൻ വേണ്ടി ഞാൻ വിറക് ശേഖരിക്കാൻ കൽപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കുകയുണ്ടായി. സുമ്മ ആമുറു ബിസ്സലാത്തി ഫയുഅദ്ദന ലഹ, എന്നിട്ട് നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ബാങ്ക് വിളിക്കാനും അങ്ങനെ ഒരാൾ നിന്നുകൊണ്ട് ജമാഅത്തിന് നേതൃത്വം നൽകുവാനും എന്നിട്ട് കാരണം കൂടാതെ ജമാഅത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നവരുടെ വീട്ടിൽ പോയിക്കൊണ്ട് അവരുടെ വീടടക്കം കരിച്ചു കളയാനും ഞാൻ വിചാരിക്കുകയുണ്ടായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സമയത്തും അങ്ങേയറ്റം കാരുണ്യമുള്ളവരായിരുന്നു. പക്ഷേ ഇത്രയും വളരെ ഗൗരവമായ രീതിയിൽ നബി തങ്ങൾ സംസാരിക്കണമെങ്കിൽ അത്തരത്തിലുള്ള പ്രാധാന്യം അതിനുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് വളരെയധികം നബി തങ്ങളുടെ മുഖം വളരെയധികം വിവർണമാവുകയുണ്ടായി എന്ന് സ്വഹാബാക്കൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നല്ലാഹ ശറഅ ലിനബിയിക്കും സുനനൽ ഹുദാ ഇന്നഹുന്ന മിൻ സുനനിൽ ഹുദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്മാർഗത്തിന്റെ ചര്യയായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നിശ്ചയിച്ചു കൊടുത്തത്. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും അത് ജമാഅത്തായി നിർവഹിക്കുകയും ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നിശ്ചയിച്ചു കൊടുത്ത സന്മാർഗത്തിന്റെ ഒരു ചര്യയാണ്. വലൗ അന്നകും സല്ലൈതും ഫീ ബുയൂതികും കമാ യുസല്ലി ഹാദൽ മുതഖല്ലിഫു ഫീ ബൈതിഹി ലതറക്തും സുന്നത നബിയിക്കും. നിങ്ങൾ ഈ സുന്നത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ വെച്ച് നമസ്കാരം, ഫർള് നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ നിങ്ങൾ നബി തങ്ങളുടെ സുന്നത്തിനെ ഉപേക്ഷിച്ചവരായി തീരും. വലൗ തറക്തും സുന്നത നബിയിക്കും ലളൽതും. ഇത്തരത്തിൽ നിങ്ങൾ നബിയുടെ സുന്നത്തിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ വഴികേടിലായി തീരുന്നതാണെന്ന് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്. വലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖുൻ മഅലൂമുൻ നിഫാഖ്. ഞങ്ങളുടെ കാലത്ത് പള്ളിയിൽ നിന്ന് ഇത്തരത്തിൽ ജമാഅത്ത് നമസ്കാരങ്ങളിൽ നിന്ന് പിന്തി നിൽക്കുന്നത് കാപട്യം, കപടത, നിഫാഖ് എല്ലാവർക്കും പരസ്യമായ രീതിയിൽ അറിയുന്ന മുനാഫിഖുകൾ മാത്രമായിരുന്നു പള്ളിയിൽ നിന്ന് വിട്ടുനിന്നിരുന്നത്. വലഖദ് കാന الرجل യുഅ്താ ബിഹി യുഹാദാ ബൈന الرجلين ഹത്താ യുഖാമ ഫി الصف. എത്രത്തോളം എന്ന് വെച്ചാൽ മുഅ്മിനീങ്ങളായ ആളുകൾ എത്ര അസുഖമുണ്ടെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും അവർ മറ്റുള്ളവരുടെ സഹായത്തോടുകൂടി രണ്ടാളുകളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പള്ളിയിലേക്ക് വരികയും ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ സന്ദർഭത്തിൽ പനിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബോധം പോയിക്കൊണ്ട് നബി തങ്ങൾ ആ വഫാത്തിന്റെ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലമ്മാ സഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ വഷ്തദ ബിഹി വജഉഹു. നബി തങ്ങൾ വഫാത്തിന്റെ അസുഖമായി കൊണ്ട് വീട്ടിലാവുകയും ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തപ്പോൾ ഇസ്തഅദന അസ്വാജഹു ഫീ അൻ യുമറള ഫീ ബൈതി. നബി തങ്ങൾ മറ്റുള്ള ഭാര്യമാരോട് അനുവാദം ചോദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കഴിഞ്ഞുകൂടാനും അങ്ങനെ വീട്ടിൽ കഴിഞ്ഞുകൂടാൻ വേണ്ടി അനുവാദം ചോദിച്ചപ്പോൾ മറ്റുള്ള ഭാര്യമാർ അതിന് അനുവാദം നൽകുകയുണ്ടായി. ഫഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈന റജുലൈൻ. നമസ്കാരത്തിന്റെ സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ബോധമറിയുകയും ഇടയ്ക്ക് ബോധം വരികയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നമസ്കാരത്തിന്റെ സമയത്ത് ബോധം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാളുകളുടെ സഹായത്തോടു കൂടി മസ്ജിദുൻ നബവിയിലേക്ക് പുറപ്പെടുകയാണ്. തഖുത്തു റിജ്ലാഹു ഫിൽ അർളി ബൈന അബ്ബാസ് വ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
ഒരു ഭാഗത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിലും മറുഭാഗത്ത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിലും കൈയിട്ടുകൊണ്ട് നബി തങ്ങളുടെ പാദം ഭൂമിയിൽ വലിച്ചു വെച്ചുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് അവസാന നാളുകളിൽ പോയിരുന്നതെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഇത്രത്തോളം നമസ്കാരത്തിന്, ജമാഅത്ത് നമസ്കാരത്തിന് പ്രാധാന്യമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയും സ്വന്തം ജീവിതത്തിൽ അത് നമുക്ക് ചെയ്ത് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു വിഷയമാണ് ജമാഅത്ത് നമസ്കാരം എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെയും നമസ്കാരം കൃത്യമായി നിലനിർത്താനും ഇമാമും ജമാഅത്തുമായി കൊണ്ട് പള്ളിയിൽ പോയി തന്നെ നമസ്കരിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ആളുകളും കിടപ്പിലായ ആളുകളുടെ അടുക്കൽ നമ്മൾ പോകുമ്പോൾ വളരെയധികം വേദനയോടുകൂടി അവര് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഒരുപാട് കാലമായി ഇത്തരത്തിൽ അവരുടെ രോഗാവസ്ഥയിൽ ഇരുന്ന് നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള രൂപത്തിൽ നമസ്കരിക്കുന്നു, എനിക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള പരാതികൾ, എന്നുള്ള സങ്കടങ്ങൾ അവർ പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഒരു തൗഫീഖാണ്. അത് നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പായി ഇത്തരത്തിലുള്ള അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹങ്ങൾ നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളെ നാം മുതലെടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരോഗ്യത്തോടുകൂടി അള്ളാഹുവിനെ ഒരുപാട് കാലം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.